പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒരുപാട് ഭാഗ്യ നേട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസങ്ങളാണ് കുറച്ച് നക്ഷത്ര ജാതകർക്ക്. ഈ ഒരു വർഷം ലോട്ടറി ഭാഗ്യത്തിലൂടെ ജീവിതം മുന്നേറുന്ന നക്ഷത്ര ജാതകരെക്കുറിച്ച്, അതുപോലെ തന്നെ അവർ തിരഞ്ഞെടുക്കേണ്ട ഭാഗ്യ നമ്പറുകളെക്കുറിച്ചും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഇവർ തിരഞ്ഞെടുക്കേണ്ട ഭാഗ്യ നമ്പറുകൾ പതിനൊന്ന്, തൊണ്ണൂറ്റിയെട്ട് എന്നീ സംഖ്യകളിൽ അവസാനിക്കുന്ന ലോട്ടറികൾ തിരഞ്ഞെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം തന്നെ സമ്പന്നതയുടെ പരകോടിയിൽ അശ്വതി നക്ഷത്രക്കാർ എത്തും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ചിലവുകളൊക്കെ ഈ ഒരു മാസത്തിൽ ഇവരുടെ നിയന്ത്രണങ്ങൾക്കനുസരിച്ചായിരിക്കും. ഒരുപാട് യാത്രകൾ ഒക്കെ വേണ്ടിവരുന്ന സമയമാണ്. ശരീരക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. സർക്കാരിൻ്റെ കോൺട്രാക്ട് ജോലികൾ ഉള്ളവർക്ക് നല്ല കാലമാണ്. ശത്രുക്കളുടെ ശക്തി കുറയുന്ന ഒരു വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശത്രുക്കളിൽ നിന്നൊരു ശല്യവും ഉണ്ടാകില്ല. സഹോദരങ്ങൾക്ക് നല്ല കാലം ആണ്. അവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ കോട്ടങ്ങൾ തട്ടാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ബന്ധുജനങ്ങളുമായിട്ട് കലഹങ്ങൾ ഒന്നും ഉണ്ടാകില്ല. നല്ല വാക്കുകൾ കൊണ്ട് കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ചില സമയത്ത് വാക്കുദോഷത്താൽ കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല കാലമാണ്. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. പൊതുവെ ആദരവും അംഗീകാരവും ലഭിക്കും. വ്യവഹാരങ്ങൾ വിജയത്തിലേക്ക് വരും. വാദബന്ധിയായ അസുഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. അശ്വതി നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രപുഷ്പാഞ്ജലിയും കദളിപ്പഴ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഭരണി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഇരുപത്തിമൂന്ന്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിയാറ് എന്നീ സംഖ്യകളിൽ അവസാനിക്കുന്ന ലോട്ടറികൾ ഈ ജനുവരി മാസത്തിൽ തിരഞ്ഞെടുത്താൽ ഇവർക്ക് സമ്മാനം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
ഇവർ ചെയ്യുന്ന ഓരോ നല്ല കർമ്മങ്ങൾക്കും ഫലം ഇരട്ടിയായിട്ട് ലഭിക്കുകയും ചെയ്യും. വാക്കുദോഷം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാകും. ഒടിവ്, ചതവ് ഇവ മൂലം ചികിത്സയിൽ കഴിയുന്നവർക്ക് ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങുകയും ചെയ്യും. പലവിധ രോഗങ്ങളും ഇവരെ വിട്ടൊഴിയുന്ന ഒരു വർഷം കൂടിയാണ് വരുന്നത്. ആഗ്രഹങ്ങൾക്കനുസരിച്ച് പല കാര്യങ്ങളും സാധിക്കും. അസാധ്യം എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നടക്കാനും ഇടയുണ്ട്. ഓഹരി വിപണിയിൽ ഉള്ളവർക്ക് നല്ല കാലമാണ്. ഇഷ്ടമുള്ള ആഹാര സാധനങ്ങൾ കഴിക്കാനും കുടുംബസമേതം പുറത്തു പോകാനും എല്ലാം നല്ല നല്ല അവസരങ്ങളും സമയങ്ങളും ഇവരെ കാത്തിരിക്കുന്നുണ്ട്. പൊതുപ്രവർത്തകർക്ക് ആദരവ് ലഭിക്കും. തൊഴിൽ ബന്ധിയായിട്ടുള്ള തടസ്സങ്ങൾ മാറിത്തുടങ്ങും. ഇനി എല്ലാ മേഖലകളിലും ഇവരുടെ പിടിച്ചു നിൽപ്പിൻ്റെ കാലമാണ്. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുനർവിവാഹം വേണ്ടവർക്ക് ആലോചനകൾ തുടങ്ങാം. ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിന് വായ്പാ ക്ലേശങ്ങൾ ഒന്നും ഉണ്ടാകില്ല. വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനും സാധിക്കും. ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരാതെ ശ്രദ്ധിക്കണം. ഭൂമി, വാഹനങ്ങൾ തുടങ്ങിയവയുടെ കച്ചവടം നടത്താനും നല്ല സമയം തന്നെയാണ്. ഇനി കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പതിനാറ്, ഇരുപത്, ഇരുപത്തിമൂന്ന് എന്നീ സംഖ്യകളിൽ അവസാനിക്കുന്ന ലോട്ടറികൾ തിരഞ്ഞെടുത്താൽ ഈ ഒരു വർഷം മുഴുവൻ ഇവരുടേതായി മാറും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ചിലവുകളൊക്കെ ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകും. പലവിധ ഐശ്വര്യങ്ങൾ, സ്ഥാനമാനങ്ങൾ ഇവ ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ തൊഴിൽ തുടങ്ങുന്നവർക്കും ജോലി തേടുന്നവർക്കും അനുകൂല കാര്യമാണ് വരാൻ പോകുന്നത്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും. അഗ്നിമൂലമുള്ള അപകടങ്ങൾ ഇവരെ വിട്ടൊഴിയും. കാര്യതടസ്സങ്ങളും വിട്ടൊഴിയും. ശരീരക്ഷീണം കുറഞ്ഞു തുടങ്ങും. പ്രമേഹത്തിൻ്റെയും രക്തസമ്മർദ്ദത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ സൂക്ഷിക്കണം. നല്ല വാക്കുകൾ കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാനും ശ്രമിക്കണം. സ്ഥിരം ജോലിയുള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ ലഭ്യമാകും. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. ധർമ്മകാര്യ പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ജനങ്ങൾക്ക് സന്തോഷകാലമാണ് വരുന്നത്. വാഹനങ്ങൾ കൈമാറ്റം ചെയ്യാനും നല്ല സമയമാണ്. വിദ്യാർത്ഥികൾ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി നോക്കാം നമുക്ക് മകയിരം നക്ഷത്ര ജാതകരെക്കുറിച്ച്. മകയിരം നക്ഷത്ര ജാതകർ പത്തൊമ്പത്, പതിനെട്ട്, നാൽപ്പത്, നാൽപ്പത്താറ് എന്നീ സംഖ്യകളിൽ അവസാനിക്കുന്ന ലോട്ടറികൾ തിരഞ്ഞെടുത്താൽ ചെറിയൊരു തുകയെങ്കിലും സമ്മാനമായിട്ട് ലഭിക്കുകയും നിലവിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഇവർ എല്ലാ രംഗങ്ങളിലും വിജയിക്കുകയും ചെയ്യും. പ്രാർത്ഥനകൾ ഒന്നും ഫലം കാണാതെ പോകില്ല. സുഖശയനോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. വീട്ടിലെ അസ്വസ്ഥതകൾ കുറഞ്ഞു തുടങ്ങും. ശത്രുക്കളുടെ ശക്തിയും കുറയും. സഹായികളുമായിട്ടുള്ള കലഹങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ചിലവുകളൊക്കെ നിയന്ത്രണ വിധേയമായിരിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. സന്താനങ്ങളെ കൊണ്ട് സമാധാനം ലഭിക്കും. അധികാരസ്ഥാനത്തുള്ളവർക്ക് ആജ്ഞാശക്തി കൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. സുഗന്ധദ്രവ്യങ്ങൾ വിദേശ സുഹൃത്തുക്കളിൽ നിന്നും സമ്മാനമായിട്ട് ലഭിക്കാൻ യോഗം ഉണ്ട്. കുറേ കാലമായിട്ട് ബുദ്ധിമുട്ടുന്ന കാൽമുട്ട് വേദന, നടുവേദന, കൊളസ്ട്രോൾ, അൾസർ തുടങ്ങിയ അസുഖങ്ങൾക്കൊരു ശമനം കണ്ടു തുടങ്ങും. ദാമ്പത്യ ബന്ധങ്ങൾ ഇണങ്ങിയും പിണങ്ങിയും വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കേണ്ടതായിട്ട് വരും. വ്യവഹാരങ്ങളിൽ വിജയം വരിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ നല്ല സമയമാണ്. പക്ഷികളുടെ ഉപദ്രവം ഏൽക്കാതെ ശ്രദ്ധിക്കണം. അധ്യാപകർ അപവാദം കേൾക്കാതെയും സൂക്ഷിക്കുക. ഇനി നമുക്ക് മകം നക്ഷത്രത്തിൽ പിറന്നവരെക്കുറിച്ച് നോക്കാം. ഇവർ പതിനാറ്, മുപ്പത്, ഇരുപത്തിമൂന്ന് എന്നീ സംഖ്യകളിൽ അവസാനിക്കുന്ന ലോട്ടറികൾ ഒന്ന് തിരഞ്ഞെടുക്കണം. അതുമാത്രവുമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മകം നക്ഷത്രക്കാർക്ക് ഒരു കുഞ്ഞിക്കാല് കാണാൻ യോഗം ഉള്ളൊരു സമയം കൂടിയാണ്. അതിനായിട്ട് തമിഴ്നാട്ടിലെ ദിണ്ടിക്കലിൽ നിന്നും വേടസന്തൂർ പോകുന്ന വഴിയിൽ, അതായത് ദിണ്ടിക്കലിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യക്ഷേത്രമാണ് ശ്രീ സൗന്ദരരാജ പെരുമാൾ കോവിൽ. ഇവിടെ സന്ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും ഇവർക്ക് ഈ ഭാഗ്യം കൂടി കൈവരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പലവിധ ആപത്തുകളും ഒഴിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ വിജയത്തിൻ്റെ പടവുകൾ കയറുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മകം നക്ഷത്രക്കാർ. ശരവാക്കുകൾ ഈ കാലഘട്ടത്തിൽ പറയുമെങ്കിലും ഇവർ പിന്നീട് ശാന്തനാകും. പൊതുവെ സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. കർമ്മമണ്ഡലം മെച്ചപ്പെടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർ കൂടുതൽ മുതൽ മുടക്ക് നടത്തുന്നത് ലാഭത്തിൽ കൊണ്ടെത്തിക്കും. നാൽക്കാലി വളർത്തുന്നവർക്കും നാൽക്കാലി കച്ചവടക്കാർക്കും നല്ല സമയമാണ്. പാലിനും പാലുൽപാദനങ്ങൾക്കും ഈ സമയത്ത് നല്ല കച്ചവടം കിട്ടും.
ആഭരണ കച്ചവടക്കാർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല കാലമാണ്. വാതസന്ധിയായ അസുഖങ്ങൾ മൂലം ഏറെ ബുദ്ധിമുട്ടുന്നവർക്ക് യുക്തമായ ഔഷധ ചികിത്സ വഴി രോഗശമനം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. പലവിധ സന്തോഷ അനുഭവങ്ങൾക്കും ഇട കാണുന്നുണ്ട്. ബന്ധനാവസ്ഥയിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കാം. അപമാന ശല്യം ഒഴിഞ്ഞു കിട്ടും. പുതിയ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള ഫലം കാണാതെ പോകില്ല. വിദേശത്ത് ജോലി ചെയ്യുന്നവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും കമിതാക്കൾക്കും വിവാഹത്തിന് അനുകൂല സമയമാണ്. മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചാൽ അതും സാധിച്ചു കിട്ടും. ഈ നക്ഷത്ര ജാതകർ ദോഷശാന്തിക്കായിട്ട് ശിവന് ധാര കഴിക്കുകയും ഭഗവതിക്ക് മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ചും പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.